ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗൗതം ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് നിർമ്മല വരികയാണ് കേട്ടോ. അങ്ങനെ നിർമ്മല പറയാണ്, എന്തിനാ മോനെ നീ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? എന്റെ അനിയന്റെ പെരുമാറ്റമാണ് എന്റെ മനസ്സിലെ ഏറ്റവും ടെൻഷൻ. അവൻ എന്നോടിപ്പോൾ പെരുമാറുന്നത് മഹാമോശമാണ് എന്നൊക്കെ ഇങ്ങനെ നിർമ്മലയോട് പറയുമ്പോൾ നിർമ്മല പറയണേ, അതിനെന്തിനാ നീ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? ഇങ്ങനെ ടെൻഷനൊന്നും അടിക്കണ്ട. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് അവൻ നിന്നെ മനസ്സിലാക്കും. ഞാൻ അവനെ എപ്പോഴും ബിസിനസ്മാൻ ആക്കണം എന്നാണ് ഞാൻ വിചാരിച്ചത്. അവൻ വലിയ ഉയരങ്ങളിലോട്ട് എത്തണമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അവന് പറയുന്ന വാക്കുകൾ എന്നെ വല്ലാതെ വേദനിപ്പിക്കുന്നു. എന്റെ മോനിങ്ങനെ വിഷമിക്കുന്നത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ് എന്നിങ്ങനെ ഗൗതമിനോട് നിർമ്മല പറയാം കേട്ടോ. ആ സമയം നിധി ഇങ്ങനെ കാണിക്കുന്നുണ്ട്. റൂമിൽ കിടന്നുറങ്ങുന്ന നിധി പെട്ടെന്ന് എണീക്കുകയാണ്. അപ്പോൾ ഗൗതമിനെ അവിടെ കാണാനില്ല. എങ്ങോട്ടാ ഗൗതം പോയത് എന്ന് പറഞ്ഞിട്ട് നിധി ആ റൂമിൽ നിന്ന് പുറത്തിറങ്ങി വരുമ്പോൾ കാണുന്ന കാഴ്ച ഗൗതമും നിർമ്മലയും ഒരുമിച്ച് നിന്ന് സംസാരിക്കുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ നിർമ്മല ഗൗതമിന്റെ തൊട്ടരികിലോട്ട് ഇരുന്നിട്ട് ഗൗതമിന്റെ മുടി ഇങ്ങനെ വാർന്ന് ഇങ്ങനെ കൈകൊണ്ട് തടവുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയം തന്നെ മേലെ പാറു, ഇത് യാദൃശികമായി പാറു മുകളിൽ നിന്ന് കാണുക കേട്ടോ. അപ്പോൾ പാറു അവിടെ നോക്കുന്നുണ്ട്. ഈ താഴെയാണെങ്കിൽ നിധി റൂമിൽ നിന്നും നിധിയും നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നിർമ്മല ഗൗതമിനോട് പറയാണ്, എന്റെ മോനിങ്ങനെ സങ്കടപ്പെടേണ്ട, നീ ഇങ്ങനെ സങ്കടപ്പെടുന്നത് എന്താ? ഒരു ജീവിതമായ പലതും ഫേസ് ചെയ്യേണ്ടി വരും. അതൊക്കെ തരണം ചെയ്ത് ജീവിക്കുന്നവനാണ് ഏറ്റവും വലിയ ബുദ്ധിമാൻ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഉപദേശിച്ച് കൊടുക്കുമ്പോൾ ഗൗതമിനത് വലിയ ആശ്വാസമാവണം കേട്ടോ. എന്നിട്ട് പറയണേ, നീ എത്ര ഉയരങ്ങളിലെത്തി, ഇതിലും വലിയ ഉയരങ്ങളിലെത്താൻ കഴിയുന്ന ഒരു ബിസിനസ്മാൻ ആണ് നീ. പക്ഷേ നീ ഇപ്പോൾ സങ്കടപ്പെടുന്നത് കാണുമ്പോൾ അമ്മയ്ക്ക് നിന്നോട് ദേഷ്യമാണ് തോന്നുന്നത്. നീ എന്നെ അമ്മയായിട്ടല്ലേ കണക്കാക്കുന്നത്, ഞാനാണെങ്കിൽ എനിക്ക് നഷ്ടപ്പെട്ട ഒരു മകനായിട്ടാണ്. അത് കേൾക്കുന്ന നിധിയൊന്ന് ഞെട്ടുന്നു കേട്ടോ. അങ്ങനെ നിധി ഇങ്ങനെ മുകളിലോട്ട് നോക്കുമ്പോൾ പാറു അവിടെ നിൽക്കുന്നത് കാണുമ്പോൾ നിധി ഉള്ളിലോട്ട് തന്നെ വലിയാണ്. എന്നാൽ ഈ സമയം നിർമ്മലയെ ദേഷ്യം പിടിക്കുകയാണ് പാറുവിനെ. ആഹാ, അവൾ കഥകൾ പറയാൻ ഒരുങ്ങിയിരിക്കുകയാണല്ലോ, എന്തായാലും ഇവിടെ നിന്ന് നോക്കാം എന്ന് കരുതിയിട്ട് അവിടെ നിന്ന് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. ഇതേ സമയം നിർമ്മല പറയണേ, നീ ഒരു കാര്യം ചിന്തിക്കണം, നീയൊക്കെ എത്ര ചെറിയ കാര്യത്തിനാ ടെൻഷൻ അടിക്കുന്നത്. ഈ അമ്മ ടെൻഷൻ അടിക്കുന്നതിൽ അത്ര ഒന്നും നിനക്ക് ടെൻഷൻ അടിക്കാനില്ല. കാരണം ഞാൻ അനുഭവിക്കുന്ന മാനസികാവസ്ഥ എന്താണെന്ന് നീ മനസ്സിലാക്കണം. 30 വർഷങ്ങൾക്ക് മുന്നേ ഒരു പാപിയായ ഒരമ്മ തന്റെ മകനെ ഉപേക്ഷിച്ചിട്ട് പോയി. പിന്നീട് ആ മകനെ എനിക്ക് വേണമെന്ന് പറഞ്ഞ് ഞാൻ ആരോട് ചെന്ന് പറയാനാണ്? എന്റെ മകൻ എങ്ങനെയെന്ന് പോലും ഞാൻ കണ്ടിട്ടില്ല. എന്റെ കുഞ്ഞ് എങ്ങനെയായിരിക്കുമെന്ന് പോലും എനിക്കറിയില്ല. എന്നിട്ടും ഞാൻ എന്റെ മകന് വേണ്ടി തിരഞ്ഞു വന്നപ്പോൾ എന്റെ മകൻ എന്നെ സ്വീകരിക്കുമോ എന്നും എനിക്കറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയണേ. ആ ഒരു സങ്കടം നീ ഒന്ന് ഓർത്തു നോക്ക്, ഒരമ്മയുടെ വിഷമം ഒന്ന് ഓർത്തു നോക്ക്. അപ്പോഴത്തെ സാഹചര്യത്തിൽ എന്റെ മോനെ എനിക്ക് വിട്ടു പോകേണ്ടി വന്നു. പക്ഷേ ഇപ്പോഴത് ആലോചിക്കുമ്പോൾ ഞാൻ ഖേദിക്കുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ഗൗതമിന് ആ പറയുന്നതിലൊരു സത്യമുണ്ടെന്ന് തോന്നണം കേട്ടോ. അങ്ങനെ ഗൗതം നിർമ്മലയുടെ സങ്കടം കേൾക്കുമ്പോൾ ഗൗതമിന്റേതൊന്നുമല്ല എന്ന് ഗൗതമ മനസ്സിലാക്കുക. അങ്ങനെ നിർമ്മല പറയണേ, എന്തായാലും നീ ഇങ്ങനെ സങ്കടപ്പെടേണ്ട മോനെ, നീ എന്നെ ഒരു അമ്മയായിട്ടല്ലേ കാണുന്നത്. അപ്പോൾ ഗൗതം പറയണേ, ശരിയാണ്, നിങ്ങളുടെ മകനെ തിരികെ കിട്ടുന്നത് വരെ ഞാൻ നിങ്ങളുടെ നിങ്ങളുടെ മകൻ തന്നെ ആയിരിക്കും, അതായത് എന്റെ അമ്മയായിരിക്കും. അമ്മ അതൊന്നും ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട. അമ്മയുടെ മകൻ കിട്ടുന്നത് വരെ അമ്മയുടെ യഥാർത്ഥ മകൻ ഞാൻ തന്നെ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ പാറു ഞെട്ടിപ്പോകുന്നു കേട്ടോ. അങ്ങനെ ഈ സമയം നിർമ്മല പറയണേ, എന്റെ മകനെ എനിക്ക് തിരികെ കിട്ടുന്നത് വരെ നിന്നെ ഞാൻ മകനായി കാണുന്നത് കൊണ്ട് എന്റെ മകനെ ആശ്വാസം കിട്ടാൻ ഞാനൊരു പണി ചെയ്യാം. നീ എന്റെ മടിയിലോട്ട് തല വെക്കൂ. നീ കുറച്ചു നേരം മടിയിൽ തലവെച്ച് കിടക്കുമ്പോൾ നിനക്ക് അവിടെ നിന്ന് കിട്ടുന്ന ഒരു ആശ്വാസം വേറെയാണ്. ഒരമ്മ മകൻ തണൽ അത് പ്രത്യേക പ്രത്യേക സുഖമാണ്. അതുകൊണ്ട് തന്നെ എന്റെ മോന് സങ്കടപ്പെടുന്ന ഞാൻ മടിയിൽ കിടക്കും, ഞാൻ ആശ്വസിപ്പിച്ച് തരാം എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യുന്നു, നിർമ്മല തന്റെ മടിയിലോട്ട് ഗൗതമിനെ പിടിച്ച് കൊടുത്ത് പിന്നീട് ഒരു താരാട്ട് പാട്ട് പോലെ ഇങ്ങനെ തലോടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് കാണുന്ന പാറുവിന് മൊത്തത്തിൽ അങ്ങ് ദേഷ്യം പിടിക്കണം. എന്നാൽ നിധിക്ക് മനസ്സിലായി ഇതിൽ താൻ ഇപ്പോൾ ഇടപെടുന്നത് ശരിയല്ലെന്ന്. ഇതേ സമയം പിറ്റേ ദിവസം രാവിലെ ആയി ഇങ്ങനെ നിർമ്മല അടുക്കളയിൽ പണിയെടുക്കുന്ന സമയത്ത് അവിടോട്ട് പാറു അങ്ങ് കയറി വന്നിട്ട് എടി എന്ന് പറഞ്ഞ് വിളിക്കലും നിർമ്മലയുടെ കരണക്കുറ്റി അടിക്കലും ഒപ്പമാവുന്നു കേട്ടോ. ഇതോടുകൂടി നിർമ്മല ഒന്ന് ഞെട്ടിപ്പോവാണ്. എന്തിനാണ് എന്നെ നിങ്ങൾ അടിച്ചതെന്ന ആ പരവേശത്തോടു കൂടി നിൽക്കുമ്പോൾ ഉടൻ തന്നെ എന്തിനാ നിന്നെ അടിച്ചതെന്നല്ലേ, ആ പറഞ്ഞു തരാം, എന്റെ മകനെ അകന്നു നിന്ന് ഞാൻ കണ്ടോളാം എന്ന് പറഞ്ഞിട്ട് നീ ഈ വീട്ടിൽ വന്നിട്ട് ഇപ്പം എന്റെ മകനെ നീ 30 വർഷം ചോരക്കുഞ്ഞിനെ ഉപേക്ഷിച്ചിട്ട് പോയ നിനക്ക് അവനെ സ്വന്തമാക്കണം, അതിനുള്ള പരിപാടിയല്ലേ നീ ചെയ്യുന്നത്. എന്തായിരുന്നു ഇന്നലെ രാത്രി തലോടലും താരാട്ടുപാടലും അമ്മയായി കണ്ടോ എന്നെ, നീ അമ്മ വിളിച്ചോ, ഞാൻ പോകുന്നത് വരെ നീ എന്നും എന്റെ നിങ്ങളുടെ മകൻ തിരിച്ചു കിട്ടുന്നത് വരെ നീ തന്നെ ആയിരിക്കും എന്റെ മകൻ എന്നൊക്കെ പറഞ്ഞ് നീ അവന്റെ മനസ്സ് കീഴടക്കിയും കൊണ്ട് ഇരിക്കുകയാണല്ലേ, എന്നിൽ നിന്നും അവനെ നീ അകത്തുകയാണല്ലേ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഒരിക്കലും സഹിക്കാൻ കഴിയില്ല കേട്ടോ നിർമ്മലക്ക്. നിർമ്മല പറയണം, നീ വിചാരിക്കുന്നത് പോലെയല്ല പാറു, അല്ല ഞാൻ വിചാരിക്കുന്നത് പോലെയല്ല, ഓരോ ദിവസം നിന്നെ നിർത്തും തോറും നീ നിന്റെ മകനെന്ന അവകാശം അവിടെ ഉണ്ടാക്കിയെടുക്കും. അതുകൊണ്ട് തന്നെ നീ ഇപ്പോൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണം എന്ന് പറയാട്ടോ. ഇത് കേൾക്കുന്ന നിർമ്മല എന്തിനാ എന്നോട് ഇങ്ങനെ ക്രൂരതകൾ ചെയ്യുന്നത്? നീ ചെയ്ത തെറ്റിന്റെ ശിക്ഷയാണ്. നിന്റെ മകനെ വേണ്ടെന്ന് പറഞ്ഞ് ഉപേക്ഷിച്ചിട്ട് പോയപ്പോൾ നിന്റെ മകനെ വേണമെന്ന് പറഞ്ഞ് അതൊരിക്കലും നടക്കില്ല. അതുകൊണ്ട് നീ ഇപ്പോൾ ഇവിടെ നിന്നും ഇറങ്ങണമെന്ന് ആവശ്യപ്പെട്ട് ഇറങ്ങിയില്ലെങ്കിൽ ഈ കത്തിയെടുത്ത് എന്റെ കഴുത്തിന് ഞാനങ്ങ് കുത്തും. അതോടുകൂടി ഈ പാറു അങ്ങ് നശിക്കുമല്ലോ, പാറുവിന്റെ ജീവൻ അങ്ങ് പോവുമല്ലോ, പിന്നെ എനിക്കിതൊന്നും കാണാൻ വയ്യല്ലോ എന്ന് പറയുമ്പോൾ നിർമ്മല പറയണം, ശരി ഞാൻ പോയിക്കോളാം എന്ന് പറഞ്ഞ് നിർമ്മല തന്റെ റൂമിലോട്ട് പോയി പൊട്ടിക്കരയണേട്ടാ. അങ്ങനെ നിർമ്മല ഇങ്ങനെ പൊട്ടിക്കരയുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ഇങ്ങനെ പാറു കയറി വരികയാണ്. ഇതേ സമയം ഗൗതമിന്റെ ഫോട്ടോ നോക്കിയിട്ടാണ് നിർമ്മല ഇങ്ങനെ കരയുന്നത്. അപ്പോൾ അത് കാണുന്ന പാറുവിന്റെ നെഞ്ചത് ഇടറുന്നുണ്ടെങ്കിലും തന്റെ ആ ഒരു വാശി തന്നെ പിടിച്ചു നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ നിർമ്മല ഇങ്ങനെ തന്റെ ഡ്രസ്സുകളെല്ലാം ബാഗിലോട്ട് ഇങ്ങനെ ആക്കി വെക്കുന്നതിനിടയ്ക്ക് പെട്ടെന്നൊരു ഫോട്ടോ താഴെ വീഴുന്നുണ്ട് കേട്ടോ. എന്നാൽ അത് പാറു എടുത്ത് നോക്കുമ്പോൾ പാറുവിനെ ഞെട്ടിപ്പിച്ച ആ ഒരു സത്യം, അതായത് നിർമ്മല എത്രത്തോളം തന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന സത്യം മനസ്സിലാക്കുകയാണ്. ഈ സമയം നിർമ്മലയാണെങ്കിലും ഞാനും CKCയുമായുള്ള ഫോട്ടോ ആണോ ഈശ്വര കണ്ടെത്തുമോ എന്ന പേടിയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഉടൻ തന്നെ അത് നോക്കുന്ന സമയത്ത് അതിൽ കാണുന്നത് നിർമ്മലയും പാറുവുമായി ഒരുമിച്ച് നിന്നിരുന്ന ആ ഒരു ഫോട്ടോ ആയിരിക്കട്ടെ. അത് കാണുന്ന പാറുവിന്റെ മനസ്സൊന്ന് ഇടിഞ്ഞു പോവാണ്.
അങ്ങനെ നിർമ്മല അവിടെ നിന്ന് ശരി ഞാൻ പൊയ്ക്കോളാം എന്ന് പറയുമ്പോൾ ഈ ഫോട്ടോ അങ്ങ് കൊടുക്കാണ്. എന്നിട്ട് നിർമ്മല ബാഗ് എടുത്ത് അവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്ത് പാറു പറയണേ, ഇതാ നീ ഇവിടെ നിൽക്കുക, ഇത് കുറച്ച് പണമാണ്, ഇത് നീ കൈ വെച്ചോ. അയ്യോ എനിക്ക് ഈ പണം വേണ്ട. ഒന്ന് ഞാൻ എൻ്റെ മകനെ നിനക്ക് പെറ്റിട്ട് തന്നതിനാണോ അതോ എൻ്റെ മകനെ ഉപേക്ഷിച്ചിട്ട് പോകുന്നതിനാണ് ഈ പണം? രണ്ടായാലും എനിക്കത് വേദനയാണ്. എൻ്റെ മകൻ്റെ പേരിൽ എനിക്കൊരു രൂപ പോലും വേണ്ട. അപ്പോൾ ഉടൻ തന്നെ പറയും, പാറു ഞാൻ ഇപ്പോൾ സംസാരിക്കുന്നത് ഗൗതമിൻ്റെ അമ്മയായിട്ടോ ഒന്നുമല്ല, എൻ്റെ ഫ്രണ്ടിനോടാണ് ഞാൻ സംസാരിക്കുന്നത്. എൻ്റെ ഫ്രണ്ട് ഒരു കാര്യം മനസ്സിലാക്കണം, നിനക്കൊരു തരത്തിലും വിഷമം ഉണ്ടാവരുത്. എനിക്ക് ആഗ്രഹമുണ്ട്, നിനക്ക് പണം വേണമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ നിനക്ക് പണം നൽകാനുള്ള വഴിയാണ് ഞാനീ പറയുന്നത്. നീ ജീവിക്കണം, മുന്നോട്ടുള്ള ജീവിതം നീ പോകണം. എൻ്റെ ഫ്രണ്ട് എന്ന നിലയ്ക്ക് നീ ഈ വീട് വിട്ടിറങ്ങുമ്പോൾ നീ ഈ ഒരു പണം വാങ്ങണം എന്നൊക്കെ പറയുമ്പോൾ നിർമ്മല പറയാൻ, ഒരിക്കലും ഞാൻ ഈ പണം വാങ്ങില്ല. ചാവാൻ പോകുന്നവൾക്ക് എന്തിനാണ് പണമെന്ന് ചോദിക്കാൻ കേട്ടോ. അത് കേൾക്കുന്ന പാറു ഞെട്ടിപ്പോവാണ്. എന്താ നീ പറഞ്ഞത്? അല്ല, ഇവിടെ നിന്ന് മനസ്സ് ചത്ത് പോകുന്നവൾക്ക് എന്തിനാ പണം? എനിക്കതിൻ്റെ ആവശ്യമില്ല, ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചോളാം എന്ന് പറഞ്ഞിട്ട് എൻ്റെ മോൻ്റെ ഫോട്ടോ ഒന്ന് ഞാൻ എടുത്തോട്ടെ, അതിൽ നിനക്ക് വിരോധമുണ്ടോ? എൻ്റെ ഫ്രണ്ടായി നീ എന്നെ കാണുന്നെങ്കിൽ ആ എടുത്തോളൂ എന്ന് പറയണേ. അങ്ങനെ ഗൗതമിൻ്റെ ഫോട്ടോ എടുക്കുകയാണ്. പിന്നീട് പറയണേ, എനിക്കൊരു ആവശ്യം കൂടിയുണ്ട്, എൻ്റെ മകനെ ഒന്ന് കാണണം, അത് നീ നിറവേറ്റി തരുമോ? ലാസ്റ്റായി അവന് ഒരു കോഫി കൊടുക്കണം, അത് നീ നിറവേറ്റി തരുമോ? ഉടൻ തന്നെ പാറു പറയണേ, ഒരിക്കലും നടക്കാത്ത കാര്യം നീ എന്നോട് പറയണ്ട, ഒരിക്കലും ഞാനത് നടത്തി തരില്ല. നിനക്ക് ഞാൻ കോഫി ഗൗതമിന് കൊണ്ടു കൊടുക്കാൻ സമ്മതിക്കില്ലെന്ന് പറയുമ്പോൾ ഇനി ഞാൻ വരില്ലല്ലോ, മകനെന്ന അവകാശം പറഞ്ഞു അധികാരം പറഞ്ഞു ഒന്നും നിൻ്റെ മുന്നിലേക്ക് ഞാൻ വരില്ലല്ലോ, അതുകൊണ്ട് തന്നെ ഞാനൊന്ന് എൻ്റെ മകനെ കണ്ടോട്ടെ എന്ന് ചോദിക്കുമ്പോൾ പാറു ഓക്കെ എന്ന് പറയണേട്ടോ.